Wayanad ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി ഏറ്റെടുത്ത ടൗൺഷിപ്പ് നിർമ്മിക്കുന്ന കൽപ്പറ്റ ഏൽസ്റ്റൺ എസ്റ്റേറ്റ് ഭൂമിക്ക് 26.56 കോടി രൂപ നഷ്ടപരിഹാരം അനുവദിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത് അതിവേഗം നിർമ്മാണം തുടങ്ങാൻ. അതിനിടെ പുന്നപ്പുഴയിൽ അടിഞ്ഞുകൂടിയ വൻ പാറക്കഷ്ണങ്ങളും കല്ലും മണലും ചരലും ചെളിയും മരങ്ങൾ അടക്കമുള്ളവയും നീക്കം ചെയ്യാൻ 195.55 കോടിയുടെ പദ്ധതി uralunkal ലേബൽ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് നൽകാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇവ നീക്കം ചെയ്ത് പുഴയുടെ ഒഴുക്ക് സുഗമമാക്കി വെള്ളപ്പൊക്കം തടയുകയും പുഴയോരം ഭിത്തികെട്ടി സംരക്ഷിക്കുകയും ചെയ്യുന്നത് പദ്ധതിയുടെ ഭാഗമാണ്. ജലവിഭവ വകുപ്പ് വഴി മുന്നോട്ട് വെച്ച പദ്ധതിക്ക് സർക്കാർ ഭരണാനുമതി നൽകി. ഇതിനായി കേന്ദ്ര സർക്കാർ 529.5 കോടി രൂപയുടെ പലിശരഹിത വായ്പയായി അനുവദിച്ച കാപെക്സ് ഫണ്ടിൽ നിന്ന് 65 കോടി രൂപ ചെലവഴിക്കും. ബാക്കി തുക സംസ്ഥാന ദുരന്ത നിവാരണ നിധിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കണ്ടെത്തും. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആവശ്യപ്പെട്ടതനുസരിച്ച് പദ്ധതിക്കായി ജലവിഭവ വകുപ്പ് കോഴിക്കോട് പ്രൊജക്ട് 1 വിഭാഗം ചീഫ് എഞ്ചിനീയർ 107.95 കോടി രൂപയുടെ എസ്റ്റിമേറ്റാണ് സമർപ്പിച്ചത്. എന്നാൽ ഫെബ്രുവരി 13-ന് വയനാട് പുനരധിവാസ ടൗൺഷിപ്പ് പദ്ധതിയുടെ സ്പെഷ്യൽ ഓഫീസറുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിന്റെ തീരുമാനപ്രകാരം പദ്ധതിക്കായി ഊരാളുങ്കലിനെ നാമനിർദ്ദേശം ചെയ്യുകയായിരുന്നു. ഈ യോഗത്തിന്റെ തീരുമാനപ്രകാരം ജലസേചനവും അഡ്മിനിസ്ട്രേഷനും വിഭാഗം ചീഫ് എഞ്ചിനീയർ പുന്നപ്പുഴയിലും മേപ്പാടിയിൽ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലങ്ങളിലും നടത്തിയ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ പദ്ധതിയുടെ എസ്റ്റിമേറ്റ് തുക 195.5 കോടി രൂപയായി പുതുക്കി. ടൗൺഷിപ്പ് നിർമ്മാണവും ഊരാളുങ്കലിനാണ്. അങ്ങനെ അവർക്ക് കോളടിക്കുകയാണ്. ഇവിടെ നിന്നും നീക്കുന്ന പാറയും കല്ലും മണ്ണും എല്ലാം ടൗൺഷിപ്പ് നിർമ്മാണത്തിനും ഊരാളുങ്കലിന് ഉപയോഗിക്കാം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഇരട്ടി നേട്ടം ഊരാളുങ്കലിന് ഉണ്ടാവുകയാണ്. ജലവിഭവ വകുപ്പ് കോഴിക്കോട് പ്രൊജക്ട് 1 വിഭാഗം ചീഫ് എഞ്ചിനീയർ സമർപ്പിച്ച 107.95 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് എന്തുകൊണ്ടാണ് ഇരട്ടിയിൽ അധികം ഉയർത്തിയത് എന്ന ചോദ്യം പലവിധ സംശയങ്ങൾക്കും ഇട നൽകുന്നുണ്ട്. എസ്റ്റിമേറ്റ് തുക പുതുക്കലിലൂടെ ഖജനാവിന് 85 കോടിയുടെ അധിക നഷ്ടമാണ് ഉണ്ടാകുന്നത്. ഹൈക്കോടതി നിർദ്ദേശം കൂടി മാനിച്ചാണ് ഭൂമി ഏറ്റെടുക്കൽ തീരുമാനം. ഏൽസ്റ്റൺ എസ്റ്റേറ്റിലെ 64.4075 ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കുന്നത്. ഇതിന് വിശദ വില വിവര റിപ്പോർട്ടിൽ പരാമർശിച്ച 26,56,10,769 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് അനുവദിക്കുക. മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ ഉരുൾപൊട്ടലിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട 7 കുട്ടികൾക്കും മാതാപിതാക്കളിൽ ഒരാൾ മാത്രം നഷ്ടപ്പെട്ട 14 കുട്ടികൾക്കും പഠന ആവശ്യത്തിനായി മാത്രം 10 ലക്ഷം രൂപ വീതം അനുവദിക്കും. 18 വയസ്സുവരെ തുക പിൻവലിക്കാൻ കഴിയില്ലെന്ന വ്യവസ്ഥയിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് ധനസഹായം നൽകുക.